അപ്രതീക്ഷിത വേർപാട്. പ്രമുഖ നടി അന്തരിച്ചു. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നോളിവുഡ് നടി മൊണാലിസ സ്റ്റീഫൻ അന്തരിച്ചത്. 33 വയസ്സായിരുന്നു. ഷുഗർ ലെവൽ കുറഞ്ഞു പോയതോടെ ആരോഗ്യാവസ്ഥ വഷളാവുകയായിരുന്നു. മോഡൽ, ഗായിക എന്നീ നിലകളിലും താരം ശ്രദ്ധ നേടി. സോഷ്യൽ മീഡിയയിലും മൊണാലിസ സജീവമായിരുന്നു. 33 വയസ്സായിരുന്നു. മാമി വാട്ട, ബ്രെഡഡ് ലൈഫ് എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.